Welcome back to Car Darvin. ഏറ്റവും പുതിയ land cruiser 300 series ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാണ്. കുറേ നാൾക്ക് മുമ്പ് തന്നെ ഗ്ലോബലി വണ്ടി അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. വണ്ടിയുടെ ഡിസൈൻ എങ്ങനെയാണ്, ഫീച്ചേഴ്സ് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഡിസൈൻ നോക്കുകയാണെങ്കിൽ പഴയ പോലെയല്ല, കുറച്ചുകൂടെ ക്ലാസി ആയിട്ടുള്ള ഡിസൈൻ എന്ന് പറയാൻ പറ്റും. ആ ഒരു നിയോ റിട്രോ ലുക്ക് പോലത്തെ ഒരു ഡിസൈനാണ് ഇതിന് വന്നേക്കുന്നത്. കുറച്ചുകൂടെ ബോക്സി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു ഡിസൈൻ പഴയ വണ്ടിനേക്കാളും കുറച്ചുകൂടെ ബോക്സി ആണെങ്കിലും ഇത് നല്ലപോലെ എയറോഡൈനാമിക്കിലാണെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് വേർഷൻസാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കുന്നത്. ZX എന്ന് പറഞ്ഞൊരു വേർഷനും പിന്നെ GRS എന്ന് പറഞ്ഞ ടോപ്പ് വേർഷനും നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്നതാണ്. ZX നോക്കുകയാണെങ്കിൽ ഫുള്ള് ക്രോമാണ്, ഗ്രില്ലേലും അതേപോലെ തന്നെ വീലൊക്കെ നോക്കുകയാണെങ്കിൽ ക്രോം കളറാണ്. ആ ഭാഗത്തൊക്കെ GRS നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് കളറും ബ്ലാക്ക് അലോയ്സും പിന്നെ ഒരുപാട് GRS ബാഡ്ജൊക്കെ കാണാൻ കഴിയും. GRS നോക്കുകയാണെങ്കിൽ ഗ്രില്ലിൽ ടൊയോട്ട എന്ന് വലുതാക്കി എഴുതിയേക്കാണ്. ZXൽ ലോഗോയാണ് വന്നേക്കുന്നത്. അങ്ങനെ ഡിസൈനിലുള്ള കുറച്ച് മാറ്റങ്ങളെ പുറമേ ഇനി രണ്ട് വണ്ടികളും നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇൻറ്റീരിയേഴ്സ് നോക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ഫീച്ചേഴ്സിനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രം നമുക്ക് പ്രത്യേകം ഒരു വീഡിയോ വേണ്ടി വരും. അതിന് മാത്രം ഫീച്ചേഴ്സാണ് ഈ വണ്ടിയിൽ കൊത്തി വരച്ചേക്കുന്നത്. ZX നോക്കുകയാണെങ്കിൽ നമുക്ക് ബേജ് കളറും ഉണ്ട്, അതേപോലെ തന്നെ ബ്ലാക്ക് കളറും വരുന്നുണ്ട്, ആ ഒരു ലെതറിൻ്റെ കളർ വരുന്നുണ്ട്. എന്നാൽ GRS നോക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു തീമിനനുസരിച്ച് റെഡും ബ്ലാക്കും മാത്രമേ കളർ വരുന്നുള്ളൂ. അത് നല്ല സ്പോട്ടി ആയിട്ട് തന്നെ റെഡും ബ്ലാക്കും തീർന്നൊരു തീമിലാണ് അതിൻ്റെ ആ ഒരു ലെതറും ഇൻറ്റീരിയേഴ്സൊക്കെ അവർ കൊടുത്തേക്കുന്നത്. പിന്നെ ഫീച്ചേഴ്സ് വേറെ നോക്കുകയാണെങ്കിൽ ഒരു 12.3 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അത് എല്ലാ കണക്ടിവിറ്റി ഫീച്ചേഴ്സും ബ്ലൂടൂത്തും ആപ്പ് വഴി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഫീച്ചേഴ്സും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. Wireless Android Auto, Apple CarPlay അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. 14 സ്പീക്കറിൻ്റെ JBLൻ്റെ ഒരു സൗണ്ട് സിസ്റ്റം വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ 8 വേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട് സീറ്റുള്ള വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. അതിന് മെമ്മറി ഫംഗ്ഷനുണ്ട്. സ്റ്റിയറിംഗ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അതും പവേർഡാണ്. നമുക്ക് പവേർഡായിട്ട് സ്റ്റിയറിംഗ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. 4 സോൺ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ AC ആണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. ഓഫ് റോഡിങ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ മൾട്ടി ടെറൈൻ സെലക്ട് എന്ന് പറഞ്ഞൊരു ഫീച്ചർ വരുന്നുണ്ട്. അഡാപ്റ്റീവ് വേരിയബിൾ സസ്പെൻഷനാണ് കൊടുത്തേക്കുന്നത്. ക്രോൾ കൺട്രോൾ വരുന്നുണ്ട്, ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ വരുന്നുണ്ട്, ഡിഫ് ലോക്കുകൾ വരുന്നുണ്ട്. അതും ആ ഒരു GRS വേരിയൻറ്റിൽ നമുക്ക് ഫ്രണ്ടും റിയറും ഡിഫ് ലോക്കുകൾ വരുന്നുണ്ട്. ഇനി സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 10 എയർ ബാഗുകളാണ് വരുന്നത്. ഫ്രണ്ടിലും റിയറിലും ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തേക്കുന്നത്. 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. പിന്നെ അഡാസ് ഫീച്ചേഴ്സും ഈ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം ഇതിൻ്റെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ 3.3 litre twin turbo charge diesel എഞ്ചിനാണ് വരുന്നത്. V6 diesel എഞ്ചിനാണ്. മാക്സിമം പവർ എന്ന് പറയുന്നത് 309 PS ആണ്. ടോർക്ക് നോക്കുകയാണെങ്കിൽ 700 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 10 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് ഈ വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. പിന്നെ 4 വീൽ ഡ്രൈവും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പിന്നൊരു കാര്യം ഇതിൻ്റെ വിലയാണ്. ZX വേരിയൻറ്റിന് 2.31 ക്രോർ റുപ്പീസാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ആ GRS version നോക്കുകയാണെങ്കിൽ 2.41 കോടി രൂപയാണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ലോകം മുഴുവൻ റിലയബിലിറ്റിക്ക് പേര് കേട്ടൊരു വണ്ടി കൂടിയാണ് land cruiser എന്ന് പറയുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ഒരു വണ്ടി കൂടിയാണ്. പക്ഷേ ഇന്ത്യയിൽ ഇത്രയും വില കൊടുത്ത് ഒരു വണ്ടി വാങ്ങുന്ന ആരും റിലയബിലിറ്റി നോക്കിയല്ല വാങ്ങുന്നത്. ഇത്രയും വില കൊടുത്ത് വാങ്ങിയിട്ട് റിലയബിലിറ്റി ഇല്ലെങ്കിലും അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാകും. കാരണം അത്രയും കാശുള്ളവർ മാത്രമേ ഈ ഒരു വണ്ടി വാങ്ങാൻ പോകുന്നുള്ളൂ. അവർക്ക് റിലയബിലിറ്റി ഒന്നും ഒരു പ്രശ്നമായിരിക്കത്തില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.